രാജ്യവിരുദ്ധ പ്രകടന പത്രികയുമായി സി പി ഐ. അധികാരത്തിലെത്തിയാൽ C A A റദ്ദാക്കുമെന്നും ജമ്മു കശ്മീരിന്റെ പ്രത്യേക അധികാരം പുനഃസ്ഥാപിക്കുമെന്നും പ്രകടന പത്രികയിൽ സി പി ഐയുടെ വാഗ്ദാനം. ഗവർണർ പദവി നീക്കം ചെയ്യും, സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ആധാർ ബന്ധിപ്പിക്കുന്നത് ഒഴിവാക്കുമെന്നും തുടങ്ങിയുള്ള രാജ്യവിരുദ്ധ വാഗ്ദാനങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സി പി ഐ മുന്നോട്ട് വയ്ക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം ചേർന്നുണ്ട്. ഗൗതം, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, ആ, ഡൽഹിയിൽ C P I general secretary ആ, ഡി രാജയും ആ, മുതിർന്ന നേതാക്കളും ചേർന്നാണ് ഈ പ്രകടന പത്രിക ഇപ്പോൾ ആ, പുറത്തിറക്കിയത്. ആ, രാജ്യവിരുദ്ധമായ പരാമർശങ്ങളും പ്രഖ്യാപനങ്ങളും അടങ്ങുന്നതാണ് സി പി ഐയുടെ ഈ പ്രകടന പത്രിക. ഇതിൽ ആ, ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ, ഒന്ന്, സി പി എമ്മിന് സമാനമായ രീതിയിൽ യു എ പി എ ഒഴിവാക്കുമെന്നത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം വരുന്നു. അതോടൊപ്പം തന്നെ ആ, ജമ്മു കശ്മീരിന്റെ പ്രത്യേക അധികാരം പുനഃസ്ഥാപിക്കും ആ, എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ആ, കേന്ദ്ര സർക്കാർ അടുത്ത കാലത്ത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ജമ്മു കശ്മീരിന്റെ പ്രത്യേക അധികാരം ആ, ആ, മരവിപ്പിച്ചത്. അത് പുനഃസ്ഥാപിക്കാനാണ് ഈ കാണിക്കുന്നത്. അതോടൊപ്പം ആ, പൗരത്വ ഭേദഗതി നിയമം ആ, വ- വ- ഒഴിവാക്കും എന്ന്, അതായത് പ- പൗരത്വ ഭേദഗതി നിയമം ആ, നിലവിൽ ആ, പ്രാബല്യത്തിൽ വന്നത് ഒഴിവാക്കും എന്നതാണ് മറ്റൊരു പ്രഖ്യാപനം. പുതുച്ചേരി അതോടൊപ്പം തന്നെ ആ, ഡൽഹി ആ, തുടങ്ങിയ കേന്ദ്ര ഭരണ പ്രദേശങ്ങൾക്ക് ആ, സംസ്ഥാന പദവി നൽകും എന്ന പ്രഖ്യാപനം നടത്തുന്നുണ്ട്. ആ, രംഗനാഥൻ മിശ്ര കമ്മീഷൻ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട്. നമുക്കറിയാം, ഈ രണ്ട് കമ്മീഷൻ റിപ്പോർട്ടുകൾ ആ, മതപരിവർത്തനത്തിന് വലിയ തോതിൽ വളം വെക്കുന്നതാണ്. ആ, ഇതിനെതിരെ ഹൈന്ദവ സമൂഹത്തിന്റെ ഭാഗത്ത് നിന്നും വലിയ പ്രതിഷേധങ്ങൾ മുൻപുണ്ടായിട്ടുണ്ട്. അത് നടപ്പാക്കും എന്ന പ്രഖ്യാപനം ആ, നടത്തുന്നു. എന്തായാലും ഇത്തരത്തിൽ രാജ്യവിരുദ്ധമായ പരാമർശങ്ങൾ ആ, ഒരുപാട് അടങ്ങിയതാണ് ആ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടന പത്രിക. അതിലേറ്റവും ശ്രദ്ധേയം ഈ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക അധികാരം പുനഃസ്ഥാപിക്കുമെന്നതും ഒപ്പം ആ, ഈ സി എ എ മരവിപ്പിക്കും ആ, തുടങ്ങിയ കാര്യങ്ങളാണ്. കാരണം ഇതെല്ലാം ആ, രാജ്യസുരക്ഷയുമായും അതോടൊപ്പം തന്നെ ആ, വിഭജന കാലത്ത് രാജ്യത്തുണ്ടായിട്ടുള്ള ചില പ്രത്യേക സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ആ, കേന്ദ്ര സർക്കാർ എടുത്തിട്ടുള്ള നയങ്ങളാണ്. ഇതെല്ലാം തെറ്റാണെന്നും ഇതെല്ലാം തിരുത്തുമെന്നും പ്രഖ്യാപനം ആ, നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ സി പി ഐയുടെ അഖിലേന്ത്യാ നേതൃത്വം ഈ MANIFESTO പുറത്തിറക്കിയിരിക്കുന്നത്.
യെസ്, വ്യക്തമാണ്. രാജ്യവിരുദ്ധ വാഗ്ദാനങ്ങളുമായാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള പ്രകടന പത്രിക സി പി എം പുറത്തിറക്കിയിട്ടുള്ളത്.